യുഎസിൽ അനധികൃതമായി താമസിക്കുന്നവരുടെ എണ്ണം 2023-ൽ റെക്കോർഡ് നിലയിലെത്തിയെന്ന പഠനം. ഏകദേശം 1.4 കോടി ആളുകളാണ് ഇങ്ങനെ താമസിക്കുന്നത്. ഇത് മുൻവർഷത്തേക്കാൾ 19% കൂടുതലാണ്. പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്തിയത്. 2023-ൽ അനധികൃത കുടിയേറ്റക്കാർ US ജനസംഖ്യയുടെ 4.1%. ഗ്വാട്ടിമാല, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇതിൽ കൂടുതലും. 2024-ൽ ഈ എണ്ണം വീണ്ടും ഉയർന്നു. എന്നാൽ ട്രംപിന്റെ ഭരണത്തിൽ ഇത് കുറഞ്ഞു. എങ്കിലും ഇത് 1.4 കോടിക്ക് മുകളിലാണെന്ന് പഠനത്തിൽ പറയുന്നു. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം മെക്സിക്കോയിൽ നിന്നുള്ളവരെക്കാൾ കൂടുതൽ ആളുകൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഗ്വാട്ടിമാല, എൽസാൽവഡോർ, ഹോണ്ടുറാസ്, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണമാണ് പ്രധാനമായും വർദ്ധിച്ചത്. Venezuela, Cuba, Colombia, Nicaragua, Ecuador, Ukraine, Peru എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണം ഇരട്ടിയായി. ബൈഡൻ ഭരണകൂടം താൽക്കാലികമായി യുഎസിൽ താമസിക്കാൻ അനുവദിച്ച അഭയാർത്ഥികളും US Customs and Border Protection അതിർത്തിയിൽ വിട്ടയച്ച കുടിയേറ്റക്കാരും അനധികൃത കുടിയേറ്റക്കാരിൽ ഉൾപ്പെടുന്നു. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം 26 ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ അഭയത്തിനായി അപേക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ അതിർത്തിയിൽ US ഉദ്യോഗസ്ഥർ വിട്ടയച്ച 10 ലക്ഷം കുടിയേറ്റക്കാരെയും കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാരിൽ 40%-ലധികം പേർക്ക് നാടുകടത്തിൽ നിന്ന് സംരക്ഷണം ലഭിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരുള്ള രാജ്യങ്ങൾ ഇവയാണ്: മെക്സിക്കോ 43 ലക്ഷം, ഗ്വാട്ടിമാല 8.5 ലക്ഷം, എൽസാൽവഡോർ 8.5 ലക്ഷം, ഹോണ്ടുറാസ് 7.75 ലക്ഷം, ഇന്ത്യ 6.8 ലക്ഷം. കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ താമസിക്കുന്ന സംസ്ഥാനങ്ങൾ ഇവയാണ്: കാലിഫോർണിയ 23 ലക്ഷം, ടെക്സസ് 21 ലക്ഷം, ഫ്ലോറിഡ 16 ലക്ഷം, ന്യൂയോർക്ക് 8.25 ലക്ഷം, ന്യൂജേഴ്സി 6 ലക്ഷം, ഇലിനോയ്സ് 5.5 ലക്ഷം. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണ്ടെത്തലുകൾ അനുസരിച്ച് 2023-ൽ ഏകദേശം 97 ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കൻ തൊഴിൽ ശക്തിയുടെ ഭാഗമായിരുന്നു. ഇത് മൊത്തം തൊഴിൽ ശക്തിയുടെ 5.6%. ട്രംപിന്റെ ഭരണത്തിൽ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയതിനാൽ 2025-ൽ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ടെന്ന് പ്യൂ റിസർച്ച് സെന്റർ പറയുന്നു. അതേസമയം അമേരിക്കയിലെ മൊത്തം കുടിയേറ്റക്കാരുടെ എണ്ണം 2025 ജനുവരിയിൽ 5.3 കോടിയായി ഉയർന്നു. ഇത് രാജ്യത്തിന്റെ ജനസംഖ്യയുടെ 15.8%. എന്നാൽ പിന്നീട് ഇത് കുറഞ്ഞു. ട്രംപിന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ 2.1 കോടി ആളുകൾ അമേരിക്കയിലേക്ക് കുടിയേറി. Department of Homeland Security Secretary Kristi Noem പറയുന്നതനുസരിച്ച് 2022-ലെ കണക്കുകൾ പ്രകാരം അമേരിക്കയിൽ 1.1 കോടി ആളുകൾ അനധികൃതമായി താമസിക്കുന്നുണ്ട്. ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുപോകാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം ആദ്യം പറഞ്ഞിരുന്നു. ഇതുവരെ 1700.
3 ഇന്ത്യൻ പൗരന്മാർ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ നാട് കടത്തപ്പെട്ടിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.